ഷൊർണൂരിലെ ഗ്രാമപ്രദേശത്ത് പണിത ഒരു കുഞ്ഞു വീട്. 40 വർഷം മുമ്പ് നടി മീനയും ഭർത്താവ് ഗണേഷും ജീവിതം തുടങ്ങിയത് ഈ വീട്ടിലായിരുന്നു. 5 സെന്റ് ഭൂമിയിലാണ് മുറ്റത്തൊരു കിണറും തുളസിത്തറയുമൊക്കെയായി ഈ വീട് പണിതെടുത്തത്. തുടർന്ന് കലാരംഗത്ത് രാപ്പകൽ അധ്വാനമായിരുന്നു. അതിനിടെ നിരവധി പേർ അഭിനയിച്ചിട്ടും കാശ് കൊടുക്കാതെയും ചെക്ക് കൊടുത്തുമൊക്കെ മീനയെ പറ്റിച്ചു. എങ്കിലും അതിലൊന്നും പരിഭവം കാണിക്കാതെ കലയെ സ്നേഹിച്ചവരായിരുന്നു നടി മീനയും ഭർത്താവും. മക്കൾക്കു വേണ്ടിയായിരുന്നു അവരുടെ ജീവിതം. മകനെ BSc വരെ പഠിപ്പിച്ചു. മകളെ വിവാഹം കഴിപ്പിച്ചയച്ചു. എന്നിട്ടും അവസാന കാലമായപ്പോൾ ആ അമ്മ തനിച്ചായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന മകന് വിവാഹം കഴിഞ്ഞപ്പോൾ വരുമാനമില്ലാത്ത അമ്മ ബാധ്യതയായി. പിന്നെ തർക്കങ്ങളായി, പ്രശ്നങ്ങളായി. ഒടുവിൽ ഒരായുസുകൊണ്ട് അധ്വാനിച്ചുണ്ടാക്കിയതിൽ ബാക്കിയായ ഈ കുഞ്ഞു വീട്ടിൽ തന്റെ അവസാന കാലം ജീവിച്ചു തീർക്കുകയായിരുന്നു നടി. പ്രണയവിവാഹമായിരുന്നു നടി മീനയുടെയും ഭർത്താവിന്റേതും. നാടകം ചെയ്യുന്ന സമയത്താണ് ഗണേഷുമായി മീന പ്രണയത്തിലായത്. 6 വർഷത്തോളം നീണ്ട പ്രണയം. അങ്ങനെ വീട്ടുകാരുടെ എതിർപ്പ് മറികടന്ന് അവർ വിവാഹിതരാവുകയും ചെയ്തു. ഗണേഷ് സംവിധാനം ചെയ്യുകയും മീന അഭിനയിക്കുകയും ചെയ്തു. വിവാഹം കഴിഞ്ഞപ്പോൾ ഇരുവരും ചേർന്ന് ഒരു നാടക കമ്പനി തന്നെ തുടങ്ങിയെങ്കിലും അത് സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് പിരിച്ചുവിട്ടു. പരസ്പരം ഇണങ്ങിയും പിണങ്ങിയും 39 വർഷത്തോളമാണ് അവർ ഷൊർണൂരിൽ സന്തോഷമായി ഈ കുഞ്ഞു വീട്ടിൽ കുടുംബമായി ജീവിച്ചത്. 2 മക്കളും ജനിച്ചു. മൂത്ത മകൻ മനോജ് ഗണേഷ് BSc വരെ പഠിച്ചെങ്കിലും സംവിധാന രംഗത്തേക്ക് കടക്കാനായിരുന്നു ആഗ്രഹിച്ചത്. അങ്ങനെ നടി തന്നെ മകനെ സംവിധാന രംഗത്തേക്ക് എത്തിക്കുകയും ചെയ്തു. വിശുദ്ധ ചാവറയച്ചൻ അടക്കമുള്ള സീരിയലുകളുടെ സംവിധായകനായിരുന്നു മനോജ്. അതിനിടെ വിവാഹവും കഴിച്ചു. അഭിനയിച്ചിരുന്ന കാലത്തുടനീളം അമ്മയുമായി മകൻ നല്ല ബന്ധത്തിലായിരുന്നു. എന്നാൽ അസുഖങ്ങൾ അലട്ടി വയ്യാതായി തുടങ്ങിയതോടെ അമ്മ മകന് ഭാരമായെന്നാണ് മീന പലപ്പോഴും പരാതിപ്പെട്ടിരുന്നത്. സാമ്പത്തികമായി മകനെ സഹായിക്കുവാൻ അമ്മയ്ക്ക് കഴിയാതായതോടെ ചികിത്സകൾക്കും ഭക്ഷണത്തിനും പോലും കഴിയാത്ത അവസ്ഥയിലേക്കെത്തി. ഒരിക്കൽ മകനോട് കാശിന് ചോദിച്ചപ്പോൾ ചിരട്ടയെടുത്ത് റോഡിലിറങ്ങി തെണ്ടാൻ മകൻ പറഞ്ഞെന്ന് കണ്ണീരോടെയാണ് മീന പറഞ്ഞത്. ഭർത്താവിനൊപ്പം കുടുംബജീവിതം നയിക്കുന്ന മകൾ സംഗീതയാണ് മീനയ്ക്ക് ആശ്രയമായി പലപ്പോഴും ഉണ്ടായിരുന്നത്. സ്റ്റുഡിയോയും അക്ഷയ സെന്റർ നടത്തിപ്പുകാരിയുമൊക്കെയായ മകൾ പലപ്പോഴും അമ്മയെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോയിരുന്നെങ്കിലും ഭർത്താവിന്റെ ഓർമ്മകളുള്ള വീട്ടിലേക്ക് മടങ്ങിയെത്താനായിരുന്നു മീന ആഗ്രഹിച്ചത്. അങ്ങനെയാണ് മകളുടെ സഹായത്തോടെ വീട്ടിൽ ഒരു സ്ത്രീയെ സഹായത്തിന് വെച്ച് മീന കഴിഞ്ഞത്. അമ്മയിൽ നിന്നും ലഭിച്ചിരുന്ന പെൻഷൻ കാശുകൊണ്ടായിരുന്നു ജീവിതം. 7 മാസങ്ങൾക്ക് മുമ്പാണ് നടി തന്റെ ഈ ദയനീയാവസ്ഥ വെളിപ്പെടുത്തിയത്. നേരം വെളുക്കുമ്പോൾ ജീവനുണ്ടാകരുതേ എന്നാഗ്രഹിച്ച് ജീവിച്ച കാലം കൂടിയായിരുന്നു മീനയ്ക്ക് കഴിഞ്ഞ കുറച്ചു മാസങ്ങൾ. ഒടുവിൽ തന്റെ 82-ാം വയസ്സിലാണ് നടി മരണത്തിനു കീഴടങ്ങിയത്. ഇന്ന് പുലർച്ചെ 2:20 ഷൊർണൂരിലെ PK Das ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.